ഹലോ, കഴിഞ്ഞ ദിവസം വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ അമ്മ, ഞാൻ അമ്മമ്മ വിളിക്കാറ്, ചിലർ അച്ചമ്മ എന്ന് വിളിക്കും. അപ്പോൾ അമ്മമ്മ മരണപ്പെട്ടു പോയതിൻ്റെ 40-ാമത്തെ ദിവസമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രാത്രി ചെറിയൊരു ഗണപതി ഹോമവും ഉച്ചയ്ക്ക് അകത്ത് വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നാട്ടുകാരെയും പിന്നെ ക്ലോസ് ആയിട്ടുള്ള ബന്ധുക്കളെല്ലാം വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ചെറിയൊരു ഭക്ഷണം കൊടുക്കുകയെല്ലാം ചെയ്തിന്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അതും പിന്നെ വേറെ കുറച്ച് പരിപാടികളിലുള്ള ചെറിയൊരു വീഡിയോ ആണിന്ന്. ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം മൊത്തത്തിൽ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്ററിംഗ് ടീമിൻ്റെ അടുത്ത് 200 പേർക്കുള്ള ചിക്കൻ ബിരിയാണിയും 190 പേർക്കുള്ള പാൽപ്പായസവുമാണ് ഓർഡർ കൊടുത്ത് ഏൽപ്പിച്ചത്. മായ രുചി എന്നാണ് ആ കാറ്ററിംഗ് ടീമിൻ്റെ പേര്. അത് വിളമ്പാൻ പിന്നെ ആൾക്കാർ ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഒറ്റ ഐറ്റം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറേ നാട്ടുകാരുണ്ട്, അവരെന്നെ വിളമ്പുന്ന കാര്യം കംപ്ലീറ്റ്ലി ഏറ്റെടുത്തിന്. അങ്ങനെ ആടുന്ന് അവർ ബിരിയാണി ഒരു ഗുഡ്സ് ഓട്ടോയിലാക്കിയിട്ട് വീട്ടിലോട്ടേക്ക് കയറ്റി വിടുക ചെയ്തത്. സാധാരണ എല്ലാ പരിപാടിക്ക് പോയി കഴിഞ്ഞാലും അവിടെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അപ്പാടെ ഇരുന്ന് കഴിക്കലാണ് എൻ്റെ ഒരു ശീലം. ഇത് പിന്നെ വീട്ടുകാരനായിപ്പോയതുകൊണ്ട് ലാസ്റ്റാണ് ഞാൻ കഴിച്ചത്. കഴിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ചോദിച്ചൊരു കാര്യമുണ്ട്, ഇതെവിടുന്നാണ് ഇത്രയും സോഫ്റ്റായിട്ടുള്ള ലഗോൺ ചിക്കൻ ബിരിയാണി നീ ഇറക്കി? അവർ വെറുതെ എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമൊന്നും ആയിരുന്നില്ലത്. ശരിക്കും നല്ല സോഫ്റ്റായിരുന്നു ആ ചിക്കൻ. പിന്നെ ദമ്മിൻ്റെ ഫ്ലേവറിലും ഓരോ അരിമണിയിലും നല്ല പോലെ ഉണ്ടായിരുന്നു. പിന്നെ ആ മസാലക്ക് ഗരം മസാലേൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതെല്ലാം പെർഫെക്റ്റ്ലി ബാലൻസ്ഡ് ആയിരുന്നു. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. 5 ബിരിയാണീൻ്റെ ഓർഡർ മുതൽ 5000 ബിരിയാണീൻ്റെ ഓർഡർ വരെ ഒറ്റയടിക്ക് എടുക്കുന്ന ടീമായത്. എന്തെങ്കിലും പരിപാടിയെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇതാ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോ. അടിപൊളി ബിരിയാണിയാണ്, അധികം പൈസയുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ ഉച്ചക്കത്തെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി വൈകുന്നേരമെല്ലാമായി. രാത്രിയാകുമ്പോഴത്തേക്കു ഗണപതി ഹോമത്തിൻ്റെ പരിപാടി തുടങ്ങിയേ. 2 നമ്പൂതിരിമാർ വന്നിന് ഗണപതി ഹോമം ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ശ്രദ്ധ മൊത്തം ഗണപതി ഹോമത്തിലല്ല, ദാ ഇപ്പുറത്ത് നടക്കുന്ന ആ പ്രസാദം തയ്യാറാക്കുന്നില്ലേ അതിൻ്റെ ആടെയാ. അപ്പോൾ സാധാരണ ഗണപതി ഹോമത്തിനെല്ലാം ഉണ്ടാക്കാറുള്ള പോലെ തന്നെ 2 ടൈപ്പിലുള്ള പ്രസാദമാണ് ഈടെയും ഇവരുണ്ടാക്കുന്നത് കേട്ടോ. ഒന്നിതാ ഈ അവിലും മലരും പഴവും തേങ്ങയും എല്ലാം ഇട്ടിട്ടാക്കുന്ന ഈ പ്രസാദവും, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഉരുളീന്ന് തിളക്കുന്ന ആ വെള്ള അരിയുണ്ട, അതിനെ കൊണ്ടുണ്ടാക്കാൻ പോകുന്ന നെയ്പ്പായസമാണ്. നല്ലോണം കുറുക്കിയ വെല്ലം അഥവാ ശർക്കരയിലോട്ട് അവിലും മലരും തേങ്ങയും പഴവും എള്ളും മാതള നാരങ്ങയും കരിമ്പും ഉമിപ്പൊടിയും ഉണക്കമുന്തിരിയും അവസാനം പിന്നെയും പഴവും അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി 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 മിക്സാക്കിയിട്ട് അവിടെ സെറ്റാക്കാൻ വെക്കും. അതാണ് ആ ഒരു പ്രസാദം. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മറ്റേ നെയ്പ്പായസം ആക്കാൻ തുടങ്ങും. അരി ഇങ്ങനെ ഉരുളിയിലിട്ടിട്ട് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറേ വെല്ലമിടും, എന്നിട്ട് പഴം മുറിച്ചിടും, ഉണക്കമുന്തിരി ഇടും, എന്നിട്ട് നല്ലോണം ഇളക്കും. പിന്നെ ഏകദേശം ഒരു അര ലിറ്ററിൻ്റെ ഇതില്ലേ പശു നെയ്യ്, അതിൻ്റെ പകുതി മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് വീണ്ടും നല്ലോണം ഇതിങ്ങനെ ചുറ്റിച്ചിളക്കിയിട്ട് അതിങ്ങനെ തിളക്കുമ്പോൾ അത് കുറച്ച് നേരം മൂടി വെക്കും. നമ്മളെ ആ നെയ്പ്പായസം റെഡിയായി. ഇതാ ഇതും റെഡിയായി, മറ്റേ അവിലിൻ്റെയും മലരിൻ്റെയും ആ പ്രസാദം റെഡിയായി. ഇത് പിന്നെ എല്ലാവർക്കും കൊടുക്കേണ്ടതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പിന്നെ അങ്ങനെ കുറേയൊന്നും എടുത്തിട്ടില്ല. ഒരു 2 ടേബിൾ സ്പൂൺ ഇങ്ങനെ കോരി കോരിയിട്ട് ആ വാട്ടിയ വാഴയിലയിലിട്ട്, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ചിട്ടുള്ള നമ്മളെ ആ നെയ്പ്പായസം ഉണ്ടല്ലോ, അത് അതിനേക്കാൾ ലേശം വലിയ സ്പൂൺ കൊണ്ട് രണ്ടോട്ടം കോരി അതിൻ്റെ മേലെ ഇട്ടിട്ട് അങ്ങോട്ടൊരു സൈഡിൽ അവിടെ പോയി ഇരുന്നിട്ട് മെല്ലെ അങ്ങോട്ട് കഴിച്ചേ. ഒരു രക്ഷയില്ല കേട്ടാ. ഇത്ര ഇതിനേക്കാളും ടേസ്റ്റുള്ളൊരു പ്രസാദം വേറെ ഉണ്ടാ? ഇതെന്തൊരു ടേസ്റ്റാല്ലേ! ഞാൻ വേറെ കഴിച്ചിട്ടില്ല ഇതിനേക്കാളും ടേസ്റ്റുള്ളൊരു പ്രസാദം. പിന്നെ രാത്രി അത് കഴിഞ്ഞ് എന്നിട്ട് രാത്രി ഒന്ന് 2-3 ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയി. അവരോട് വെറുതെ പുറത്തിറങ്ങിയതാണ്. അങ്ങനെ പോയി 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 അങ്ങ് എത്തിയടാ നമ്മളെ തളിപ്പറമ്പ് ചുടലയില്ലേ, ആടെ ഒരു സ്പോട്ടിൽ നല്ല ദോശ കിട്ടുന്ന കേട്ടിട്ട് നമ്മളെ പെരളശ്ശേരി ടീമില്ലേ അവരെ കൂടി ആടെ പോയതാ. കസിൻസ് കഫേ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ദോശയുണ്ട്, പിന്നെ ചിക്കനുണ്ട്, പിന്നെ ഇതോ ബീഫുണ്ട്. അപ്പം ദോശ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിന് ദോശക്ക്. അതിൻ്റെ ഇടയ്ക്ക് ചങ്ങായി ബീഫും കൊണ്ടു തന്നിന്, ചിക്കനും കൊണ്ടു തന്നിന്. ആദ്യം തന്നെ ചിക്കനൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കിയേ. ചിക്കൻ്റെ ഫ്ലേവർ വലിയ കുഴപ്പമില്ല, പക്ഷേ തീരെ ചൂടുണ്ടായിട്ടില്ല. ഇനി ചൂടും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ചൂടില്ലാത്തതുകൊണ്ട് എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഇവിടുന്ന് ബീഫ് കഴിച്ച് നോക്കി. ബീഫ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അബദ്ധമാണ്. അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള ബീഫൊക്കെ തന്നെ, പക്ഷേ ബീഫിൻ്റെ ആ ഒരു മൊഹബത്തുണ്ടാക്കുന്ന ഒരു നെയ്യിലെ ഫ്ലേവറിലുണ്ടല്ലോ, അതൊന്നും ഏടി എനക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അതെല്ലാം കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും ദോശ എത്തി. 2 ദോശയാണ് വാങ്ങിച്ചത്. ദോശ നല്ല ചൂടോടുകൂടി ചുട്ട് കൊണ്ടു തന്നെ. ദോശ എന്താ ഒരു കഷ്ണം എടുത്തിട്ട് ലേശം ബീഫിൻ്റെ ആ മസാലേൻ്റെ കൂടെ കൂട്ടി പിടിച്ച് ബീഫും ആ ഉള്ളിയിലുള്ള ദോശ വലിയ കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ ചട്നി വാങ്ങിച്ച്, സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞു. ചട്നി നല്ല വെള്ളപ്പൊക്കം പോലത്തെ ചട്നിയാണ്. അങ്ങനെ ദോശയും ബീഫും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ലേശം ചട്നിയിൽ മുക്കിയിട്ട് കഴിച്ച്. ചട്നിയെല്ലാം ഒരു ആവറേജ്. അങ്ങനെ വലിയ പ്രതീക്ഷയിൽ വന്നുകൊണ്ടാണോ എന്നറിയില്ല, വലിയ ഇഷ്ടപ്പെട്ടില്ല അടുത്ത ഫുഡ്. എന്നിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മളെ ഇവിടുത്തെ MRI ഇല്ലേ, 19-ാം മൈലിലുള്ള MRI കയറിയിട്ട് ആടുന്നൊരു ചായയും പറഞ്ഞ്, അവരെല്ലാം മധുരം ഇട്ട ചായ കുടിച്ചേ, ഞാൻ വിത്തൗട്ടാണ് കുടിച്ചത് കേട്ടോ. ലേശം ഒന്ന് പതപ്പിച്ചിട്ട് എടുക്കാൻ പറഞ്ഞു അവനോട്. ഇവരെ ചായക്ക് മധുരത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാണ്ട് തന്നെ അതിൻ്റെ അകത്ത് ചെറിയൊരു മധുരമുണ്ട്. തന്നാൽ ചേർക്കുന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അല്ലാണ്ട് തന്നെ അതിനൊരു സ്ലൈറ്റ് മധുരമുണ്ട്. അങ്ങനെ വീടെത്തി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം ഉച്ചയാണേ. തലേ ദിവസത്തെ ബിരിയാണി റൈസ് ഇഷ്ടം പോലെ ബാക്കിയുണ്ടായിരുന്നു. പീസ് കറക്റ്റായിട്ട് എത്തിയത്. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം പോയിട്ടൊരു 1.5 കിലോ ചിക്കൻ വാങ്ങിയിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയിലാക്കി കഴിച്ചിട്ട് വൈകുന്നേരം ഒരു 4 മണിയായാലും ഒന്ന് കണ്ണൂർ ടൗണിലിറങ്ങി 2-3 പേരെ കാണാനുണ്ടായിരുന്നു, ലേശം ബിസിനസ് ആവശ്യമില്ലായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 7 മണിയായാലും ഒരു സ്ഥലത്ത് ഒരു ഷവർമ്മ കഴിക്കാൻ കയറി. അൽത്താസയിലെ കയറിയ. ആടുന്ന് മയോണൈസ് ഒന്നുമില്ലാത്ത ഡയറ്റ് ഷവർമ്മ പറഞ്ഞ് 270 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. 100 ഗ്രാം ചിക്കനാണ് ഇതിൽ വരിക. പിന്നെ വെജീസ് ഉണ്ടാവും, ഹമ്മൂസ് ഉണ്ടാവും. പീറ്റാ ബ്രെഡ് ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ശരി.